നാം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനൊന്ന് വരെ വായിച്ചത്. രാത്രി മുഴുവൻ അധ്വാനിച്ചവരാണ് അവർ. അവർ അലസരായിരുന്നില്ല. എന്നാൽ അവരൊരില്ലായ്മയിലൂടെ കടന്നു പോവുകയാണ്. അവരുടെ വള്ളത്തിൽ മത്സ്യമില്ല. മത്സ്യമില്ലാത്ത ശൂന്യമായ വള്ളം ഒരു സന്ദേശം നമുക്ക് തരുന്നുണ്ട്. ആ വള്ളത്തിൽ യേശുക്രിസ്തുവിന് ഇരിക്കാനും വചനം പങ്കുവയ്ക്കാനും സ്ഥലമുണ്ട്. ആ വള്ളം മുഴുവനും മത്സ്യം കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ ഒരുപക്ഷേ യേശുക്രിസ്തുവിന് ആ വള്ളത്തിൽ സ്ഥാനമുണ്ടായെന്ന് വരികയില്ല. നമ്മുടെ ഇല്ലായ്മകൾ, പോരായ്മകൾ യേശുക്രിസ്തുവിന് ഇടം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് നമ്മെ നയിക്കുന്നുവെങ്കിൽ അതൊരു അനുഗ്രഹമായി മാറും. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നാം ധ്യാനിക്കുമ്പോൾ നമുക്ക് പല സത്യങ്ങളും മനസ്സിലാകും. പത്രോസും കൂട്ടുകാരും അധ്വാനിച്ചവരാണ്. രാത്രി മുഴുവനും അധ്വാനിച്ചു. രണ്ട്, അവർക്കൊന്നും കിട്ടിയില്ല. ഈശോ അവരുടെ അടുത്തേക്ക് വരുന്നു. നമ്മുടെ ഇല്ലായ്മകളിൽ നമ്മെ ആശ്വസിപ്പിക്കുവാനും അനുഗ്രഹിക്കുവാനുമായി ഈശോ നമ്മുടെ അടുത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നു. ഈശോ വന്നപ്പോൾ സമൃദ്ധിയുണ്ടായി. സമൃദ്ധി ഉണ്ടായെങ്കിലും അവർ സമൃദ്ധിയുടെ പിന്നാലെയല്ല പോയത്. എല്ലാം ഉപേക്ഷിച്ച് പത്രോസും കൂട്ടുകാരും യേശുവിൻ്റെ പിന്നാലെയാണ് പോയത്. ഒരിക്കലും ഒരാൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ വീട്ടിലെല്ലാം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല. എൻ്റെ വീട് നിറയെ ആഹാരം, എല്ലാ സുഖസൗകര്യങ്ങൾ, ഫർണിച്ചർ എല്ലാമുണ്ട്. പക്ഷേ അക്കാലത്ത് പ്രാർത്ഥന ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു പ്രത്യേക കാലഘട്ടത്തിലെല്ലാം നഷ്ടപ്പെടുന്നു, ബിസിനസ് പൊളിയുന്നു, ആഹാരത്തിന് വശമില്ലാത്തൊരു സാഹചര്യം. പണ്ട് എന്നെ കണ്ടപ്പോൾ ചിരിക്കുകയും കൈ ഉയർത്തി ആശംസിക്കുകയും ചെയ്തിരുന്ന ആളുകൾ വഴിമാറിപ്പോകുന്നു. ആ ഇല്ലായ്മയിൽ ഞാൻ എന്നെ തന്നെ കണ്ടെത്തുകയാണ്, എൻ്റെ ദൈവത്തെ കണ്ടെത്തുകയാണ്. അതെനിക്ക് അനുഗ്രഹത്തിന് കാരണമായി മാറി. എല്ലാം ഉള്ളപ്പോൾ പ്രാർത്ഥന മറന്ന ഒരാൾ അയാളുടെ ഇല്ലായ്മയിൽ ഏതോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ദൈവത്തെ കണ്ടെത്താനും വിശുദ്ധ ജീവിതത്തിലേക്ക് വരികയാണ്. തുടർന്ന് അയാൾ പറയുന്നു, ആ ഇല്ലായ്മയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായി മാറിയത്. അല്ലെങ്കിൽ ഞാൻ സന്തോഷവാനാണെന്ന് കരുതി എന്നും ദുഃഖിതനായി രാത്രിയിൽ എൻ്റെ സമ്പത്തിനെക്കുറിച്ചും നാളെക്കുറിച്ചും ആകുലപ്പെട്ട് ഉറങ്ങാനായിട്ട് പോയേനെ. എൻ്റെ ഇല്ലായ്മ എന്നെ ഒരു മനുഷ്യനാക്കി മാറ്റി, ദൈവത്തെ അറിയുന്ന ഒരു വിശ്വാസിയാക്കി എന്നെ മാറ്റി. അല്ലെങ്കിൽ ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകുന്ന, പള്ളിക്ക് ദശാംശം കൊടുക്കുന്ന ഒരു സാധാരണ ക്രിസ്ത്യാനിയായി ജീവിക്കുമായിരുന്നു. എനിക്കന്നുണ്ടായ ഇല്ലായ്മ എന്നെ ശരിക്കും വ്യക്തിപരമായി ഈശോയെ അറിയാവുന്ന ഒരു ക്രിസ്ത്യാനിയാക്കി മാറ്റി, യേശുവിനെ അറിഞ്ഞ ഒരു വ്യക്തിയാക്കി മാറ്റി. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം. എല്ലാ സൗകര്യങ്ങളും പണവുമുള്ളവർ പ്രാർത്ഥിക്കാറില്ല എന്നല്ല ഇതിൻ്റെ അർത്ഥം. എല്ലാമുള്ള സമൃദ്ധിയുള്ള ആളുകൾ ഇരുപത്തിനാല് മണിക്കൂർ എന്നതുപോലെ ദൈവത്തിൽ ആശ്രയിച്ചും പ്രാർത്ഥിച്ചും ജീവിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ധാരാളം പേരുണ്ട്. ഫ്രാൻസിലെ ലിസ്യു എന്ന സ്ഥലത്തെക്കുറിച്ചാണ് ഞാൻ പെട്ടെന്ന് ഓർക്കുക. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വിശുദ്ധ ജീവിച്ചിരുന്നത് അവിടെയാണ്, വിശുദ്ധ കൊച്ചു ത്രേസ്യ. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാതാപിതാക്കന്മാർ വലിയ സമ്പന്നരായിരുന്നു. അവർക്ക് ആഹാരത്തിനോ വസ്ത്രത്തിനോ സ്ഥലത്തിനോ ബഹുമാനത്തിനോ ഒന്നും കുറവുണ്ടായിരുന്നില്ല. പക്ഷേ ആ വീട് പ്രാർത്ഥനയുടെ ഒരു വീട് ആയിരുന്നു. നമുക്ക് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ പല സ്ഥലത്തും കാണാനായി പറ്റുന്ന ഒരു യാഥാർത്ഥ്യമാണ് ഒന്നിനും കുറവില്ലാത്ത ആളുകൾ, പ്രാർത്ഥനയിൽ നിഷ്ഠയുള്ളവർ. അവർക്ക് പ്രത്യേകിച്ച് ഒന്നിനും ഒരു കുറവില്ല, ഇല്ലായ്മകളില്ല. ഒരു പക്ഷേ ഒരു കാലത്ത് അവരില്ലായ്മയിലൂടെ പോയി ദൈവത്തെ അറിഞ്ഞ് പ്രാർത്ഥിക്കാൻ പഠിച്ചവരായിരിക്കാം. അല്ലെങ്കിൽ ജീവിത ആരംഭം മുതൽ തന്നെ അവർ എല്ലാം ഉണ്ടായിട്ടും പ്രാർത്ഥിക്കുന്ന ഒരു രീതി ജീവിതത്തിൽ മനസ്സിലാക്കിയവരായിരിക്കാം. നാം പറഞ്ഞു വരുന്ന ധ്യാന വിഷയം ഇതാണ്: നമ്മുടെ എല്ലാ ഇല്ലായ്മകളും ദൈവത്തിന് ഇടപെടാനുള്ള അവസരമാണ്. ശൂന്യമായ വള്ളം യേശുക്രിസ്തുവിന് ഇരിക്കാനും സംസാരിക്കാനും അവസരമായി മാറി. യേശുക്രിസ്തു വചനം പങ്കുവെച്ച് കഴിഞ്ഞപ്പോഴാണ് പത്രോസിനോട് പറയുകയും, നീ അകലേക്ക് നീക്കി വലയിടുക എന്നും. നമ്മുടെ ഇല്ലായ്മകളിൽ നമ്മുടെ വള്ളത്തിലേക്ക് വന്ന് അവിടെ ഇരുന്ന് വചനം പറഞ്ഞ് നമ്മെ ശക്തിപ്പെടുത്തി ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കാനായിട്ട് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നുണ്ട്. നാം യേശുക്രിസ്തു നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഓടിച്ചു വിടരുത്. പത്രോസിനെ പോലെ നമ്മുടെ വള്ളത്തിൽ കയറാനും ഇരിക്കാനും സംസാരിക്കാനും നാം അനുവദിക്കണം. ഇസ്രായേൽക്കാരുടെ കാനാൻ ദേശം തേടിയുള്ള യാത്രയിൽ അവരില്ലായ്മയുടെ ഓരോ നിമിഷവും ദൈവത്തിൻ്റെ കരങ്ങൾ കണ്ടെത്തുകയാണ്. വെള്ളമില്ലാത്ത അവസരം, അപ്പമില്ലാത്ത അവസരം, അപ്പോഴെല്ലാം അവർക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ കാണാനായിട്ട് പറ്റുകയാണ്. എന്താണ് നമ്മോട് ഈ സംഭവം പറയുകയും?
ദൈവമാണ് നമ്മെ വഴി നടത്തുന്നതെങ്കിലും അത്ഭുതകരമായി ഈജിപ്തിൽ നിന്ന് കാനാനിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നത് ദൈവമാണെങ്കിലും ദൈവത്തിൻ്റെ ഇടപെടലുകൾ മനസ്സിലാക്കാൻ വേണ്ടി ചിലപ്പോൾ ചില ഇല്ലായ്മകളിലൂടെ ദൈവം നമ്മെ നടത്തിയെന്നിരിക്കും. ദൈവമാണ് എല്ലാം തരുന്നതെന്ന് ഏറ്റുപറയാനും അഹങ്കരിക്കാതിരിക്കാനും അത് നമ്മെ സഹായിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു, ദൈവം തരാത്തതായിട്ട് നിനക്ക് എന്താണുള്ളത്? ദൈവം തന്നതല്ലേ, പിന്നെ എന്തിനാണ് നീ അഹങ്കരിക്കുന്നതെന്നും. നമ്മുടെ ഇല്ലായ്മകൾ ദൈവത്തിൻ്റെ സഹായം തേടാനും അഹങ്കാരത്തിൽ നിന്ന് മാറ്റിയും ബുദ്ധിമുട്ടിലൂടെയും പ്രയാസത്തിലൂടെയും കടന്നു പോകുന്ന ആളുകളുടെ ബുദ്ധിമുട്ടും പ്രയാസവും മനസ്സിലാക്കാനും അവരെ സഹായിക്കാനുമുള്ള പ്രേരണ തീർച്ചയായും നമുക്ക് തരുന്നുണ്ട്. ഇസ്രായേൽക്കാരുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റ് ഒരു യാഥാർത്ഥ്യമുണ്ട്. അവരെപ്പോഴും ചെയ്തിരുന്നൊരു രീതിയാണ് സാമ്പത്തികമായ അഭിവൃദ്ധി ഒന്നിനും കുറവില്ലാത്ത കാലഘട്ടം അവർ വിഗ്രഹാരാധനയിലേക്ക് കടന്നു പോകുന്നതായി നാം കാണുന്നുണ്ട്. പലപ്പോഴും നാം ഇന്ന് നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഒരു സത്യവും ഇത് തന്നെയാണ്. പല ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസത്തിലൂടെയും പലരുടെയും സഹായത്തോടു കൂടെയൊക്കെ പഠിച്ച് ജോലി കിട്ടിയ ആളുകൾ നല്ലൊരു നിലയിലെത്തി നല്ലൊരു വീടായി അവർ പ്രാർത്ഥന ഉപേക്ഷിക്കുന്നു, അവരെ സഹായിച്ച ആൾക്കാരെയൊക്കെ കുറ്റം പറയുന്നു. ഒരുപക്ഷേ ദേവാലയവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളാണ് അവരെ സഹായിച്ചതെങ്കിൽ അവരെ സഹായിച്ചുവെന്ന് മറച്ചു വയ്ക്കാൻ വേണ്ടി അവർ ദേവാലയത്തിനെതിരായി പ്രവർത്തിക്കുന്നു. ഇങ്ങനെയുള്ള ധാരാളം പേരെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ധാരാളം പേരെ അല്ലെങ്കിലും കുറച്ച് പേരെയെങ്കിലും കാണാനായിട്ട് പറ്റും. ഇങ്ങനെ കുറ്റം പറയുന്ന പല ആളുകളും അവരാരെക്കുറിച്ച് കുറ്റം പറയുന്നുവോ അവരുടെ തന്നെ സഹായം കൊണ്ട് വലുതായവരാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇത് രാഷ്ട്രീയത്തിലുണ്ട്, മതപ്രവർത്തനങ്ങളുടെ ഇടയിലുണ്ട്, സാമാന്യ ജീവിതത്തിലുണ്ട്. എന്നെ വലുതാക്കിയത് അവരല്ല എന്ന് കാണിക്കാൻ വേണ്ടി അവരുടെ അബോധ മനസ്സ് നടത്തുന്ന ഒരു കളിയായി പോലും അതിനെ കണക്കാക്കാനായിട്ട് പറ്റും. അവരുടെ അപകർഷത പരിഹരിക്കാൻ വേണ്ടി അവരറിയാണ്ട് തന്നെ ചെയ്യുന്ന ഒരു ഡിഫൻസ് മെക്കാനിസമായിട്ട് പോലും അതിനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നാൽ നാം അങ്ങനെയല്ല ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ചിലരെപ്പോഴും പരാതി പറയുന്ന ആളുകൾ ആണ്. ദൈവം അത്ഭുതകരമായി മന്ന നൽകിയപ്പോൾ അവർക്ക് വലിയ സന്തോഷമായിരുന്നു. ഏതാനും ദിവസം മന്ന ഭക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയാൻ തുടങ്ങി, ഇതെന്ത് മന്ന, ഇതെന്ത് ഭക്ഷണം. അവർ പിറുപിറുക്കുന്നവരും കുറ്റം പറയുന്നവരുമായി മാറുകയാണ്.
ഇല്ലായ്മകളിൽ അനുഗ്രഹം കണ്ടെത്തുന്നു. കുറച്ച് കഴിയുമ്പോൾ അവരുടെ ഇല്ലായ്മ മാറിയെന്ന് തോന്നുമ്പോൾ അവർ കുറ്റം പറയുന്ന ആളുകളും പിറുപിറുക്കുന്ന ആളുകളുമായി മാറാറുണ്ട്. ഇങ്ങനെയുള്ള വിശ്വാസികളെ നാം നമ്മുടെ ഇടയിൽ കണ്ടുമുട്ടും. നാം തന്നെ ഇങ്ങനെയാണോ എന്ന് പരിശോധിച്ച് നോക്കുക. നമ്മുടെ എല്ലാ ഇല്ലായ്മകളും പോരായ്മകളും ഈശോയെ അറിയാനും ഈശോയെ വ്യക്തിപരമായി മനസ്സിലാക്കാനും ഈശോയിൽ നിന്ന് അത്ഭുതങ്ങൾ സ്വീകരിക്കാനുമുള്ള അവസരങ്ങളായി കാണുക. കാനായിലെ കല്യാണത്തെക്കുറിച്ച് നാം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ആ വീട്ടുകാർ പ്രതീക്ഷിക്കാത്തൊരു ഇല്ലായ്മയിലൂടെ അവർ കടന്നു പോവുകയാണ്. അവരുടെ മധുരവീഞ്ഞ്, വിവാഹാവസരത്തിൽ വിളമ്പുന്ന പ്രത്യേക ആചാര വീഞ്ഞ് അവർക്ക് തീർന്നു പോവുകയാണ്. സാധാരണ വീഞ്ഞാണെങ്കിൽ അവർക്ക് ചന്തയിൽ പോയി വാങ്ങിക്കാനായിട്ട് പറ്റും. ഈ വീഞ്ഞങ്ങനെ ചന്തയിൽ വാങ്ങിക്കാൻ പറ്റുന്നൊരു വീഞ്ഞല്ല, അവർ ചില ആചാരവിധികളനുസരിച്ച് പ്രത്യേകം ഉണ്ടാക്കുന്നൊരു വീഞ്ഞാണ്. ആ ഇല്ലായ്മ യേശുക്രിസ്തുവിനൊരു അത്ഭുതം പ്രവർത്തിക്കാനുള്ള സാഹചര്യമായി മാറുകയാണ്. യേശു തൻ്റെ ആദ്യ അത്ഭുതം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷമനുസരിച്ച് പ്രവർത്തിക്കുന്നത് ആ ഇല്ലായ്മയുടെ അവസരത്തിൽ ആണ്. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവത്താൽ കഷ്ടപ്പെടുന്ന സഹോദരി, അവൾക്കുണ്ടായിരുന്ന പണം മുഴുവനും ചികിത്സയ്ക്കായി ഉപയോഗിച്ചു. ഡോക്ടർമാർക്ക് അവളെ സൗഖ്യപ്പെടുത്താനായി പറ്റിയില്ല. അവൾ അവളുടെ ഇല്ലായ്മയിൽ വലിയൊരു അത്ഭുതം കാണുകയാണ്. യേശുക്രിസ്തു ഒറ്റ നിമിഷം കൊണ്ട് അവളെ സൗഖ്യപ്പെടുത്തുന്നു. നമ്മുടെ എല്ലാ പരാജയങ്ങളും നാം മനഃപൂർവ്വം ഉണ്ടാക്കിയവയല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചവയാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ അശ്രദ്ധ കൊണ്ട് വന്നവയാണ്. അങ്ങനെയെങ്കിൽ പശ്ചാത്തപിച്ച് യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വന്നാൽ നമുക്ക് യേശുക്രിസ്തുവിൽ നിന്ന് പലതും പഠിക്കാനായിട്ട് പറ്റും. നാട്ടുനടപ്പും പാരമ്പര്യങ്ങളും പറയുന്നത് അല്ല എപ്പോഴും നാം കേൾക്കേണ്ടത്. ചിലപ്പോൾ ചില നാട്ടുനടപ്പുകളും പാരമ്പര്യങ്ങളും ദൈവസ്വരം കേൾക്കാനായിട്ട് പോലും തടസ്സമായി വന്നെന്നിരിക്കാം. സൗഖ്യപ്പെട്ട വ്യക്തി അയാളുടെ കിടക്കയും എടുത്ത് നടന്നു പോവുകയാണ്. അപ്പോഴാൾക്കാർ ചോദിച്ചു, തന്നോട് ആര് പറഞ്ഞു കിടക്കയെടുക്കാനായിട്ട്? ഇന്ന് സാപത്തല്ലേ, സാപത്തിൽ കിടക്കെടുക്കാനായിട്ട് പാടില്ല എന്ന് യഹൂദന്മാർക്ക് നിയമമുണ്ട്. അതവരുടെ പാരമ്പര്യമാണ്, അവരങ്ങനെയാണ് കരുതുന്നത്. അയാൾ പറഞ്ഞു, എന്നെ സൗഖ്യമാക്കിയ ആൾ പറഞ്ഞു കിടക്കയും എടുത്ത് നടക്കാനായിട്ട്.
നമ്മുടെ ചില പാരമ്പര്യങ്ങളും ചില ചിന്തകളും മനുഷ്യരുടെ ശബ്ദവും ചിലപ്പോൾ നമുക്ക് ദൈവസ്വരം കേൾക്കാനായിട്ട് തടസ്സമായി മാറിയെന്നിരിക്കാം. യേശുക്രിസ്തുവാണോ നമ്മോട് സംസാരിക്കുന്നതെന്ന് എങ്ങനെ നമുക്കറിയാനായിട്ട് പറ്റും? യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ പ്രത്യേകിച്ച് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അയാൾ കിടക്ക എടുത്ത് നടന്നതുകൊണ്ട് ആർക്കും ഒരു ഉപദ്രവമില്ല. അത് അയാൾക്ക് സൗഖ്യത്തിനൊരു കാരണമായി മാറി അയാൾ സൗഖ്യപ്പെട്ടുവെന്ന് ആളുകൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും, അയാൾക്ക് ഉറപ്പാക്കാനായിട്ട് പറ്റും. യേശുക്രിസ്തു പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങൾ ആണ്. വളരെ അത്യാവശ്യമായ ചില സാഹചര്യങ്ങളല്ല എങ്കിൽ യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് തന്നെ നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ ആർക്കും ഒരു പ്രശ്നമുണ്ടാകാനായിട്ട് പോകുന്നില്ല. യേശുക്രിസ്തു പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുമെന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വിശുദ്ധ കുർബാനയിലെ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം നാം ബുദ്ധി കൊണ്ട് എത്രമാത്രം ആലോചിച്ചാലും മനസ്സിലാക്കാനായിട്ട് പറ്റുകയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് പത്രോസിനോട് പറഞ്ഞു, നീ അകലേക്ക് മാറ്റി വല ഇറക്കുക. മീൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പത്രോസിന് അതുകൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഉണ്ടാകാനില്ല, ആർക്കും ഒരു നഷ്ടമുണ്ടാകാനില്ല. പത്രോസിന് അറിയാവുന്നൊരു കാര്യമാണ്, കുറച്ച് സമയം നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. യേശുക്രിസ്തു പറയുന്ന കാര്യങ്ങൾ നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യങ്ങളായിരിക്കും. എന്നാൽ പിശാച് പറയുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല. പിശാച് യേശുക്രിസ്തുവിനോട് പറഞ്ഞു, അങ്ങ് ദൈവമല്ലേ, അങ്ങേക്ക് ഈ ദേവാലയത്തിൻ്റെ ഗോപുരത്തിൻ്റെ മുകളിൽ കയറി അവിടെ നിന്ന് താഴേക്ക് ചാടാനായിട്ട് പറ്റും. അത് പിശാചിൻ്റെ സ്വരമായി നാം തിരിച്ചറിയണം. ഒരു കെട്ടിടം തീ പിടിച്ചു, ഗോണിയുണ്ട്, ശാന്തമായി ഇറങ്ങി രക്ഷപ്പെടാനായിട്ട് പറ്റും. ദൈവം ഒരിക്കലും പറയാൻ പോകുന്നില്ല നീ ജനൽ തുറന്ന് താഴേക്ക് ചാടാനായിട്ട്. കാരണം ഗോണിയുണ്ട്, ഗോണിയിലൂടെ വരാനായിട്ട് പറ്റും. എന്നാലൊരു അത്യാസന്ന അവസ്ഥയിൽ ഗോണിയും തീ പിടിച്ചിരിക്കുകയാണെങ്കിൽ വേറെ ഒരു മാർഗവുമില്ല, ദൈവം പറഞ്ഞെന്നിരിക്കാം നീ ജനലിലൂടെ ചാടുക എന്ന്, നിന്നെ സംരക്ഷിച്ച് കൊള്ളാമെന്ന്. യേശുക്രിസ്തുവാണോ പറഞ്ഞത് ദൈവമാണോ പറഞ്ഞതെന്ന് അറിയാനുള്ളൊരു മാർഗം ദൈവം നമുക്ക് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ഒരു അത്യാഹിത സാഹചര്യമില്ല എങ്കിൽ നമ്മുടെ സാമാന്യ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും. ഒരു വ്യക്തി സംസാരിക്കാനായി വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഞാൻ ഒരാളെ കാണാനായിട്ട് പോയ അയാൾ പറഞ്ഞു, വീട് അളവ് തെറ്റിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വീടിൻ്റെ ഒരു മുറിക്ക് രണ്ട് ഇഞ്ച് കുറവുണ്ട്. ആ രണ്ട് ഇഞ്ചും കൂടി ശരിയാക്കി കഴിഞ്ഞാൽ താങ്കളുടെ പ്രശ്നം മാറിക്കിട്ടും.
സാമാന്യ ബുദ്ധിയുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു കാര്യമാണ് പറഞ്ഞത്. ഒത്തിരി പണച്ചെലവുള്ളൊരു കാര്യം. മറ്റൊരാൾ പറഞ്ഞു, അയാളുടെ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം കിണർ ശരിയായ സ്ഥാനത്തല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. വർഷങ്ങളായി നല്ല വെള്ളം തരുന്ന കിണർ, ആ ഉപദേശകൻ പറഞ്ഞു, അത് മൂടിക്കളഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ പ്രശ്നം മാറുകയുള്ളൂ. ഇത് നമ്മുടെ സാമാന്യ ബുദ്ധിയുമായി ബന്ധപ്പെട്ട് പോകുന്ന കാര്യങ്ങളല്ല. യേശുക്രിസ്തു പറയുന്നതെല്ലാം നമ്മുടെ സാമാന്യ ബുദ്ധിയുമായി ബന്ധപ്പെട്ട് പോകുന്ന കാര്യങ്ങളായിരിക്കും. അല്ലെങ്കിൽ വളരെ അത്യാഹിതമെന്ന് പറയാവുന്ന ചില സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോകുന്നവരായിരിക്കണം. നമ്മുടെ എല്ലാ ഇല്ലായ്മകളും യേശുക്രിസ്തുവിനെ കണ്ടെത്താനും യേശുക്രിസ്തുവിനെ കൂടുതൽ മനസ്സിലാക്കാനും വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ള ക്ഷണമാണ്. നമ്മുടെ ഇല്ലായ്മകളിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. എന്താണ് ദൈവം അധികമായി സംസാരിക്കുന്നത്? യേശുക്രിസ്തുവിനാകെ ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നിനക്ക് ദൈവത്തിൻ്റെ കൃപ കണ്ടെത്താനായിട്ട് പറ്റും. പുതിയ നിയമം ആവർത്തിച്ച് പറയുന്നൊരു സന്ദേശമാണ്, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കാണാനായിട്ട് പറ്റുകയില്ല. നിൻ്റെ ഇല്ലായ്മയിൽ ദൈവാനുഗ്രഹം കാണാനായിട്ട് പറ്റുകയില്ല. നമ്മുടെ ഇല്ലായ്മകൾ മന്ത്രവാദിയെയോ അങ്ങനെയുള്ള ആളുകളെ അന്വേഷിച്ച് പോകാനുള്ള അവസരമല്ല, യേശുക്രിസ്തുവിനെ കണ്ടെത്താനുള്ള അവസരമാക്കി മാറ്റുക. തീർച്ചയായും നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നമ്മുടെ ഇല്ലായ്മകളിലൂടെ നേടാനായിട്ട് പറ്റും. അത് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കും, നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഗുണനിലവാരമുള്ളതാക്കി മാറ്റും, നമ്മുടെ ആത്മീയ ജീവിതത്തെ അത് തീർച്ചയായും അനുഗ്രഹിക്കും.